ഇസ്ലാം കാര്യം അവകൾ അറിയൽ ഫറുലാണ് ഈ മാനസിലാം അറിഞ്ഞില്ലെങ്കിൽ നിരകം അവരുടെ വീടാണ് ഇസ്ലാം കാര്യം അഞ്ചാണ് അവകൾ അറിയൽ ഫറുലാണ് ഈ മാനസിലാമറിഞ്ഞില്ലെങ്കിൽ രകം അവരുടെ വീടാണ് കലിമഷാദ് നിസ്കാരം അത് രണ്ടാണ് ഇസ്ലാം കാര്യം മൂന്നാമത്തത് മുതലിനടുത്താത്താണ് റമലാൻ ഒമ്പത് നാലാണ് അഞ്ചാമത്തത് ഹജ്ജാണ് മുതലും വഴിയും ദേഹസുഖവും ഹജുൽ ബൈത്തിന് ഷർത്താണ് ഇസ്ലാം കാര്യം അഞ്ചാണ് അവകൾ അറിയൽ പറമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്